Hi friends, welcome back to Mazhathulli Creations. Archana ഗോകുലിനോട് പെരുമാറുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് ശോഭന. ഇപ്പോൾ ശരിക്കും ഇവൾ ഇവന്റെ ഭാര്യയായി കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് ശോഭന. ശേഷം കാണിക്കുന്നത് ചിപ്പി സ്വാമിജിയെ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് സ്വാമിജി ചോദിക്കുന്നു. മരുന്ന് കൃത്യമായി കഴിക്കുന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഞാനാണ് മരുന്നൊക്കെ എടുത്ത് കൊടുക്കാറ് എന്ന് ചിപ്പി. ഫോൺ ലൈനിലുള്ളപ്പോൾ തന്നെ സ്വാമിജി അവരുടെ ആ സഹായിയോട് സംസാരിക്കുന്നുണ്ട്, അവന്തിക മേഡത്തിന് കുറവുണ്ടെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഡൊണേഷന്റെ കാര്യം സംസാരിക്കാമല്ലോ എന്ന്. ഇത് കേട്ട സ്വാമിജി പറയുന്നു, അതിന് ഞാനിപ്പോൾ അവന്തിക മേഡത്തിനോടല്ല സംസാരിക്കുന്നത്, അവരുടെ മകളോടാണ്. അന്ന് അവന്തിക മേഡം ദത്തെടുത്തോണ്ട് പോയില്ലേ അവരുടെ മോള്, അത് തന്നെ. ഇത് ചിപ്പി ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ചിപ്പി. ദത്തെടുത്തതാണെങ്കിലും അവന്തിക മേഡം ആ കുട്ടിയെ സ്വന്തം മകളായിട്ട് തന്നെയാണ് വളർത്തുന്നത് എന്ന് സ്വാമിജി പറയുമ്പോൾ ചിപ്പി കരയുകയാണ്. ചില ജാതകങ്ങൾ ഇങ്ങനെയാണ്, ജന്മം അനാഥമാണെങ്കിലും ആ കുട്ടിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ കുട്ടിയെ അവന്തിക മേഡം ദത്തെടുക്കുമായിരുന്നോ എന്നും പറയുന്നു. അപ്പോൾ ഡൊണേഷന്റെ കാര്യം സൂചിപ്പിക്കുന്നില്ല എന്നും പറയുമ്പോഴാണ് സ്വാമിജി ലൈനിലുള്ള കാര്യം ഓർക്കുന്നത്. പെട്ടെന്ന് ഫോൺ എടുത്ത് ആ മോളെ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. എന്നാൽ ഇത് കേട്ട് തകർന്നു നിൽക്കുന്ന ചിപ്പിക്ക് എന്ത് പറയണം എന്നറിയില്ല. ആ കട്ടായെന്ന് തോന്നുന്നു, ഇനി പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് സ്വാമിജി ഫോണും വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ചിപ്പി സ്വാമിജി പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ചിപ്പിക്ക് ഫുഡ് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് കുട്ടിയെ വിളിക്കുന്നു. കുട്ടിയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം അടച്ചു വെച്ചിട്ട് ചിപ്പിയെ വിളിക്കാനായി അവന്തിക ചെല്ലുന്നു. ചിപ്പിയാണെങ്കിൽ വീണ്ടും വീണ്ടും സ്വാമിജി പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അവന്തിക വന്ന് നോക്കുമ്പോൾ ചിപ്പി അവിടെ ഇരിക്കുകയാണ്. ആഹാ, ഇവിടെ വന്നിരിക്കുകയാണോ? ഇങ്ങനെ ഇരുന്നാ മതിയോ? ഭക്ഷണം കഴിക്കണ്ടേ? അമ്മതേ മോൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ അവന്തിക പറയുന്നു. എന്താ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ചിപ്പി കരയുന്ന കാര്യം അവന്തിക കാണുന്നത്. എന്താ കണ്ണു നിറഞ്ഞിരിക്കുന്നത്? അമ്മയെ വിഷമിക്കല്ലേ, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോണ്ടേ? ഫാദേഴ്സ് ഡേ സെലിബ്രേഷൻ അടിച്ചു പൊളിക്കണ്ടേ എന്ന് അവന്തിക പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ വരുന്നില്ലെന്ന്. ഫാദേഴ്സ് ഡേ സെലിബ്രേഷൻ അച്ഛനില്ലാതെ സ്കൂളിൽ പോകുന്ന ഒരേ ഒരു കുട്ടി ഞാൻ മാത്രമായിരിക്കും. എൻ്റെ അച്ഛൻ എവിടെ? ആരാ എൻ്റെ അച്ഛൻ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അവന്തികയ്ക്ക് മറുപടിയില്ല. അമ്മ ഇതുവരെ അച്ഛനെ കുറിച്ച് എന്നോട് പറയാത്തത് എന്താ? എനിക്ക് അച്ഛനില്ല എന്നൊക്കെ ചിപ്പി ചോദിക്കുന്നു. അത് മോളെ, മോക്ക് അച്ഛനില്ലെന്ന് ആരാ പറഞ്ഞത് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എങ്കി പറ, എൻ്റെ അച്ഛൻ ആരാണ്? മോളെ, അമ്മ മോളോടെല്ലാം പറയാം, ഇപ്പോ മോൾ ആഹാരം കഴിക്കേ, നമുക്ക് സ്കൂളിലേക്ക് പോകാം എന്ന് അവന്തിക. എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ അച്ഛനെ ഇന്ന് ഫാദേഴ്സ് ഡേക്ക് അമ്മ സ്കൂളിൽ കൊണ്ടുവരണം. എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് വീണ്ടും ചിപ്പി ചോദിക്കുന്നു. അത് കുറെ ദൂരെയാണ്, അതുകൊണ്ടല്ലേ വരാൻ കഴിയാത്തത് എന്ന് അവന്തിക. എത്ര ദൂരെയാണെങ്കിലും എൻ്റെ അച്ഛൻ ഇന്ന് സ്കൂളിൽ വരണമെന്ന് വാശി പിടിക്കുകയാണ് ചിപ്പി. അതിത്ര പെട്ടെന്ന് എങ്ങനെയാണെന്ന് അവന്തിക.
ഇന്നലെ രാത്രി അമ്മ എന്നോട് പറഞ്ഞില്ലേ ഞാൻ അമ്മയുടെ ഭാഗ്യമാണെന്ന്? അമ്മ എന്നോട് പറഞ്ഞത് സത്യമാണെങ്കിൽ, കുറച്ചെങ്കിലും സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ അച്ഛനെ കൊണ്ടുവരണം. ഇല്ലാതെ ഞാൻ അമ്മയോട് മിണ്ടില്ലെന്ന് വാശി പിടിക്കുകയാണ് ചിപ്പി. എന്നിട്ട് അവന്തികയുടെ മുന്നിൽ നിന്ന് ചിപ്പി എഴുന്നേറ്റ് മാറി നിൽക്കുന്നുണ്ട്. ഒന്നും ചെയ്യാനാകാതെ അവിടെ വിഷമിച്ചിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് ചിപ്പിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അമ്മയൊന്ന് പറയട്ടെ എന്നൊക്കെ. വേണ്ട, എന്നെ തൊടണ്ട, ഒന്നും പറയണ്ട. എല്ലാ കുട്ടികളും അവരുടെ അച്ഛനെ പറ്റി സ്നേഹത്തോടെ പറയുമ്പോൾ എനിക്ക് മാത്രം ഒന്നും പറയാനില്ല. എല്ലാവരുടെ അച്ഛനും സ്കൂളിൽ വരും, എൻ്റെ അച്ഛൻ മാത്രം സ്കൂളിൽ വരില്ല. കൂട്ടുകാരുടെ കളിയാക്കൽ കേൾക്കാൻ ഇനി എനിക്ക് വയ്യ. ഇന്ന് എൻ്റെ അച്ഛനെ സ്കൂളിൽ കൊണ്ടുവരാൻ അമ്മ ഇപ്പൊ വാക്ക് തരണം, ഇല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ ഇനി പോവില്ല എന്ന് ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നു, എൻ്റെ മോള് ഇനി കൂട്ടുകാരുടെ മുന്നിൽ നാണം കെടണ്ട. ഫാദേഴ്സ് ഡേ സെലിബ്രേഷന് എൻ്റെ മോളുടെ അച്ഛനെ ഞാൻ കൊണ്ടുവരും. ഇത് കേട്ട് സന്തോഷത്തോടെ അവന്തികയെ നോക്കുകയാണ് ചിപ്പി. സത്യം എന്ന് പറഞ്ഞ് അവന്തികയെ കെട്ടിപ്പിടിക്കുന്നു. അവന്തികയ്ക്ക് ഒരു ചുംബനവും കൊടുത്തു. ശേഷം അർച്ചനയും ഗോകുലിനെയും കാണിക്കുന്നുണ്ട്. ഗോകുലിന് ഷർട്ടൊക്കെ അർച്ചന തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട്. അർച്ചന സ്നേഹത്തോടെ കൊടുത്തത് കൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഗോകുൽ ആ ഷർട്ട് തന്നെ ഇടുന്നുണ്ട്. ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കണ്ണട വേണോ എന്നും ചോദിക്കുന്നു. എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുക്കുകയാണ് അർച്ചന. ശോഭനയും ഗൗരിയും അവിടേക്ക് വന്നു. ഇന്ന് അച്ഛനാണ് ലേറ്റ് ആവുന്നത് എന്ന് പറയുന്നു. ആരാ മോളെ ഒരുക്കിയതെന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മയാണെന്ന്. അമ്മയുടെ മേക്കപ്പിൽ അച്ഛനെ കുറച്ച് ഗ്ലാമർ കൂടിയോ എന്നൊരു സംശയമെന്ന് ഗൗരി. അച്ഛനിപ്പോ സൂപ്പർ ഗ്ലാമറായി അല്ലേ അച്ഛമ്മ എന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. ഒരു മത്സരത്തിനും തോൽക്കരുത്, ജയിച്ചിട്ട് തന്നെ വരണം. എൻ്റെ ഗൗരിമോളുടെ അച്ഛൻ എല്ലാത്തിനും ഒന്നാമത് തന്നെ ആകണം എന്ന് പറയുന്നുണ്ട് അർച്ചന. പിന്നെ അർച്ചന തന്നെ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഗൗരി അച്ഛമ്മയോടും ശിശിരയോടും പറയുന്നുണ്ട് പോവുകയാണെന്ന്. അവര് താഴേക്ക് പോയ സമയത്ത് ശോഭന ശിശിരയോട് പറയുന്നുണ്ട്, ഇപ്പോ നീ അവരുടെ അടുപ്പം കണ്ടില്ലേ, അതിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഇനി ഒരിക്കലും ഇവരെ അടർത്തി മാറ്റാൻ ആർക്കും കഴിയില്ലെന്ന് ശോഭന പറയുന്നു. അവള് പറഞ്ഞത് കേട്ടില്ലേ എൻ്റെ ഗൗരിമോളുടെ അച്ഛനെന്ന്. ഇത് കേട്ട് ശിശിര പറയുന്നു, കേട്ടോ, എന്തായാലും അവരുടെ കാര്യം ഓക്കെയായി. ഇനി എന്റെയും രാജീവേട്ടന്റെയും കാര്യം വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. നമുക്ക് ഇനി അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞ് ശോഭന പോയി. ശേഷം സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആണ്. MLA വന്നിരിക്കുന്നു അവിടെ. പിന്നെ അയാളുടെ മകളും. പിന്നീട് മറ്റൊരു കാറിൽ സന്ദീപും അമ്മുക്കുട്ടിയും ഇന്ദുവൊക്കെ എത്തിയിരിക്കുന്നുണ്ട്. പിന്നെ സച്ചിയും അതുപോലെ തന്നെ ഗൗരിയും ഗോകുലും എത്തിയിരിക്കുന്നു. എല്ലാവരും പരസ്പരം കാണുന്നു. എന്തൊക്കെയാ ഇവിടുത്തെ പ്രോഗ്രാംസ് എന്ന് ഗോകുൽ ചോദിക്കുന്നു. എന്തായാലും എന്തൊക്കെയോ ഉണ്ട് എന്ന് സച്ചിയും പറയുന്നു. അങ്ങനെ ഗോകുൽ പ്രിൻസിപ്പലിനെ കാണാനായി അകത്തേക്ക് പോയ സമയം ചിപ്പി വന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ തന്നെ അവന്തിക ചിപ്പിയുമായി അവിടേക്ക് എത്തിയിരിക്കുന്നു. ചിപ്പി സച്ചിയുടെ ഒരു ഹായ് പറയുന്നുണ്ട്. സച്ചിയുടെ അരികിലേക്ക് അവന്തിക ചിപ്പി വിടാതെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. പിന്നെ കുട്ടികൾ അവരുടെ അടുത്തേക്ക് വന്നു. കൊച്ചമ്മയ്ക്ക് നമ്മളെ തീരെ പിടിച്ചില്ലെന്ന് സന്ദീപ് പറയുന്നുണ്ട് അവന്തികയെ നോക്കിയിട്ട്. ചിപ്പിമോളെ ഓർത്താ ഞാനൊന്നും പറയാത്തത് എന്ന് സച്ചിയും പറയുന്നു. ആ കുട്ടി ഒരു പാവമാണെന്ന് സന്ദീപ്. അച്ഛൻ എവിടെയെന്ന് ഗോകുലിനോട് ഗോകുൽ എവിടെയെന്ന് ഗൗരിയോട് ചോദിക്കുന്നു. അച്ഛൻ പ്രിൻസിപ്പലിനെ കാണാൻ പോയെന്ന് ഗൗരിയും പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളോടൊരു സർപ്രൈസ് പറയാനുണ്ട്, പിന്നീട് പറയാമെന്ന് ചിപ്പി പറയുന്നു. ഈ സമയത്ത് അവിടേക്ക് വന്നിരിക്കുകയാണ് ആവണി. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ, ഡാൻസ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞ് ആവണി കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ദേഷ്യത്തോടെ സന്ദീപ് അവന്തികയും അവന്തിക ദേഷ്യത്തോടെ സന്ദീപിനെയും നോക്കുന്നുണ്ട്. മറ്റു കുട്ടികൾ ചിപ്പിയെ അപമാനിക്കുകയാണ്. ഫാദർ ഇല്ലാത്ത നീ ഫാദേഴ്സ് ഡേക്ക് വന്നത് എന്തിനാണെന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഇന്നുവരെ ഇവളുടെ അമ്മയല്ലാതെ അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ആദ്യം ഓരോന്നിനൊക്കെ ഇന്ദുവും ഗൗരിയും ഒക്കെ മറുപടി പറയുന്നുണ്ടായിരുന്നു. നീ ആരാ പറഞ്ഞത് എനിക്ക് അച്ഛനില്ലെന്ന്? MLA ആയ നിന്റെ അച്ഛനേക്കാൾ തിരക്കുള്ള ആളാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ടാ എന്നെ കാണാൻ എപ്പോഴും അച്ഛൻ വരാത്തത്. ഞാൻ അനാഥയല്ല, എൻ്റെ അച്ഛൻ ഇന്ന് വരും നോക്കിക്കോ എന്ന് ചിപ്പി പറയുന്നു. ഇതാണോ നിന്റെ സർപ്രൈസ് എന്ന് അമ്മു ചോദിക്കുന്നു. ഇന്ന് എൻ്റെ അച്ഛൻ വരും അമ്മ, എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ടെന്ന് ചിപ്പി പറയുന്നുണ്ട്. സത്യമാണോ എന്നൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നു. സത്യം, ഇന്ന് നിനക്ക് എൻ്റെ അച്ഛനെ ഞാൻ കണ്ണു നിറയെ കാണിച്ചു തരുമെന്ന് ചിപ്പി. നീ ചിപ്പിയെ കളിയാക്കരുത്, ശല്യപ്പെടുത്തിയാൽ ഞങ്ങൾ ഇടപെടുമെന്ന് ഗൗരി അവരോട് പറയുന്നുണ്ട്. ഇവള് പറയുന്നതിൽ എനിക്ക് വിശ്വാസമില്ല, ഇവളുടെ അച്ഛന്റെ പൊടി പോലും ഇന്ന് സ്കൂളിൽ വരില്ലെന്നൊക്കെ അവര്. ഇന്ന് നീ ഒരു ബെറ്റിന് തയ്യാറാണോ? ഇന്ന് നിന്റെ അച്ഛൻ ഈ സ്കൂളിലേക്ക് വന്നാൽ പിന്നെ മേലിൽ ഞങ്ങൾ നിന്നോട് വഴക്കിന് വരില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പബ്ലിക്കായി ഞാൻ നിന്റെ കാല് കഴുകി തരാമെന്നും അവർ ചിപ്പിയോട് പറയുന്നു. അഥവാ നിന്റെ അച്ഛൻ വന്നില്ലെങ്കിൽ പരസ്യമായി നീ എന്റെ കാല് കഴുകി തരണമെന്നും അവർ പറയുന്നുണ്ട്. സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. നീ ആവശ്യമില്ലാതെ ഇവരോട് ബെറ്റ് വെക്കണ്ട എന്ന് ഗൗരി പറയുന്നുണ്ട്. നമ്മളോട് മത്സരിക്കാൻ ഇവളായിട്ടില്ല എന്നും അമ്മ പറയുന്നു. നിന്റെ അച്ഛൻ സ്കൂളിൽ വരുന്നത് ഇവളെ ബാധിക്കുന്ന കാര്യമല്ല, നീ മൈൻഡ് ചെയ്യണ്ട എന്ന് ഇന്ദു. എന്നോട് ബെറ്റ് വെക്കണ്ട ഇവള്, നിന്റെ അച്ഛൻ വരില്ലെന്ന് ഇവൾക്ക് തന്നെ നന്നായിട്ടറിയാം, അല്ലെങ്കിൽ ഇവളോട് എന്നോട് സമ്മതിക്കണ്ടേ എന്നൊക്കെ അവർ പറയുന്നു. സമ്മതിച്ചിരിക്കുന്നു. ഇന്ന് അച്ഛൻ സ്കൂളിൽ വന്നില്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്റെ കാല് ഞാൻ പരസ്യമായി കഴുകി തരുമെന്ന് ചിപ്പിയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവിടെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടക്കുകയാണ്. ഡാൻസ് ചെയ്യുന്നതിനിടയ്ക്ക് മറ്റു കുട്ടികൾ ചിപ്പിയെ തള്ളിയിടുകയാണ്. നീ എന്താടി കാണിച്ചത്? അവളോട് സോറി പറയുന്ന ദേഷ്യത്തോടെ പറയുകയാണ് ഇന്ദു അവരോട്. അവൾ എൻ്റെ കാലിൽ ചവിട്ടിയിട്ട് ഞാൻ അവളോട് സോറി പറയണോ എന്ന് പറഞ്ഞ് ഇന്ദുവിനെയും അവർ തള്ളി മാറ്റി. ദേഷ്യത്തോടെ അമ്മുവും ഗൗരിയും കൂടി അവരോട് വഴക്കിന് പോകുന്നുണ്ട്. ആവണി അതിനിടയിലേക്ക് വന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, മാറി നിൽക്കുകയെന്ന് ആവണി അവരോട് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവിടേക്ക് പ്രിൻസിപ്പളും വന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? എല്ലാവരും എത്താറായി. ദൈവത്തെ ഓർത്ത് ഇന്നത്തെ ദിവസമെങ്കിലും ഈ സ്കൂളിന്റെ അന്തസ്സ് കളയരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറയുകയാണ് ടീച്ചർ. വഴക്കുണ്ടാക്കിയാൽ ആരെയും സ്റ്റേജിൽ കയറി ഡാൻസ് കളിപ്പിക്കില്ല എന്ന് ടീച്ചറും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.